റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനുവരിയിൽ നടന്ന പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി. പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടപടിക്രമം പാലിക്കാതെയാണെന്ന് കാണിച്ച് ഒരു കൂട്ടം രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. വിഷയവുമായി ബന്ധപ്പെട്ട് എട്ട് രക്ഷിതാക്കൾ കോടതിയെ സമീപിക്കുകയായിരുന്നു. പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജനുവരിയിൽ നടന്ന പി ടി എ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കയ്യാങ്കളി വരെ എത്തിയതിനെ തുടർന്ന് പോലീസ് ഇടപെട്ടിരുന്നു. നടപടിക്രമം പാലിക്കാതെയായിരുന്നു പി ടി എ തെരഞ്ഞെടുപ്പ് നടന്നതെന്നായിരുന്നു ഒരു കൂട്ടം രക്ഷിതാക്കളുടെ പരാതി. തുടർന്ന് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുന്നതുൾപ്പെടെയുള്ള സംഭവങ്ങളും ഇവിടെ അരങ്ങേറിയിരുന്നു. തുടർന്നാണ് സി എ റാസി ഉൾപ്പെടെയുള്ള എട്ട് രക്ഷിതാക്കളുടെ കൂട്ടായ്മയിൽ ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയത്. കോടതി ഒറ്റപ്പാലം വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർക്ക് അന്വേഷണ ചുമതലയും നൽകി. തുടർന്ന് ബന്ധപ്പെട്ടവരുടെ ഹിയറിംഗും നടത്തി. തുടർന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം മലപ്പുറം മേഖലാ ഉപമേധാവി നിലവിലെ പി ടി എ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി ഉത്തരവിട്ടത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറുടെ സാന്നിധ്യത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്കൂളിലെ ചില അധ്യാപകരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഇടവരുത്തിയതെന്ന് പരാതി നൽകിയ രക്ഷിതാക്കൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. സ്ത്രീ പ്രാതിനിധ്യം സംബന്ധിച്ച തർക്കങ്ങളാണ് പ്രധാനമായും പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. പി ടി എ തെരഞ്ഞെടുപ്പ് അകാരണമായി വൈകിപ്പിച്ചു. ബാഹ്യ ഇടപെടലും വരണാധികാരികളെ സ്വാധീനിച്ചുവെന്നും ഇവർ ആരോപിച്ചു.
മുഖ്യ വരണാധികാരിയായിരുന്ന അധ്യാപകനും ഉപവരണാധികാരിയും തമ്മിൽ ചേർന്ന് നടത്തിയ ഒരു വൻ ഗൂഢാലോചനയുടെ ആ ഗൂഢാലോചനക്ക് ഇന്ന് ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ അതുമായി ബന്ധപ്പെട്ട ഹിയറിംഗ് നടത്തി. അതുമായി ബന്ധപ്പെട്ട സമിതി അതിന് നിലവിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പി ടി എയെ അയോഗ്യരാക്കിയിരിക്കുകയാണ്. ഡയറക്റ്റ് തെരഞ്ഞെടുക്കാൻ സാധ്യമാകാത്ത ഒരു ഘട്ടം വന്നപ്പോൾ പാനൽ അടിസ്ഥാനത്തിൽ മത്സരിക്കാം എന്നാവശ്യപ്പെട്ടപ്പോൾ അത് അംഗീകരിക്കാതെ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയും നൂറുകണക്കിന് രക്ഷിതാക്കൾ അന്ന് ഉച്ചക്ക് മുതൽ അർദ്ധരാത്രി വരെ ക്യൂവിൽ നിന്ന് അവരുടെ വോട്ടവകാശം ഇൻഡിവിജ്വലായി രേഖപ്പെടുത്തേണ്ട ഒരു ഘട്ടമാണ് ഉണ്ടായത്. നൂറ്റി അമ്പത്തഞ്ച് വോട്ട് അസാധുവാക്കി അസാധുവിന് താഴെ വന്ന വോട്ട് നേടിയവരെ വിജയിയായി പ്രഖ്യാപിക്കുന്ന ഒരു ഘട്ടമുണ്ടായത്. സ്വാഭാവികമായും ഇത് ജനാധിപത്യത്തെ ബലികഴിക്കലാണ്, ഇത് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനമാണ് എന്ന് അന്ന് തന്നെ ഉത്തരവാദിത്തപ്പെട്ട പ്രിൻസിപ്പളെയും അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട അവിടെയുള്ള പ്രധാന അധ്യാപികയെയും ഞങ്ങൾ ബോധിപ്പിക്കുകയും അത് ബോധിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അത് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിഞ്ഞ് അതിൻ്റെ പോളിംഗ് കഴിഞ്ഞ് ഇത് കൗണ്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള റൂമിലേക്ക് ഈ ബാലറ്റ് പേപ്പർ കൊണ്ടുവന്ന് ബാലറ്റ് പേപ്പർ കൊണ്ടുവന്ന് ആ ബാലറ്റ് എണ്ണാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പെയാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളും മുഖ്യ ഭരണാധികാരിയുമായ പ്രിൻസിപ്പള് ഒരു പ്രഖ്യാപനം നടത്തുന്നത്, ഈ നിങ്ങൾ മ- ആർക്കെങ്കിലും നിങ്ങൾ മത്സരിച്ച ബാലറ്റ് പേപ്പറിൽ അഞ്ച് വോട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എങ്കിൽ, ആ അഞ്ച് വോട്ട് ലഭിക്കുമ്പോൾ അതിൽ മൂന്ന് പേർ വനിതകളല്ല എന്നുണ്ട് എങ്കിൽ ആ അഞ്ച് പേരും അയോഗ്യരാണ് എന്നുള്ള നീതിയുക്തമായ, നീതിക്ക് നിരക്കാത്ത ഒരു തീരുമാനം പ്രഖ്യാപിക്കുകയും ആ തീരുമാനവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വാഗ്വാദങ്ങളും അതോടൊപ്പം തന്നെ പ്രതിഷേധങ്ങളുമെല്ലാം ഉണ്ടായത്.
വാർത്താസമ്മേളനത്തിൽ രക്ഷിതാക്കളായ C A Razi, C Haneefa Manu, K Prasad, K Ameer Ali, K T Faisal Babu തുടങ്ങിയവർ പങ്കെടുത്തു.